കുടജാദ്രിയിലുദിച്ചുയർന്നോരുഷസ്സേ നിന്നുടെ ഉദയകിരണങ്ങളാൽ ശോഭിതമാകുന്ന മൂകാംബികയൊരു സർവാലയം ദിവ്യ സർവാലയം. കുടജാദ്രിയിലുദിച്ചുയർന്നോരുഷസ്സേ നിന്നുടെ ഉദയകിരണങ്ങളാൽ ശോഭിതമാകുന്ന മൂകാംബികയൊരു സർവാലയം ദിവ്യ സർവാലയം. അദ്വൈത വേദാന്ത സാരഥിയാം ശ്രീശങ്കരൻ തന്നെ തവ ശക്തിയാൽ ദർശനം നൽകിയ ജനനീ, അവിടത്തെ മഹിമയോരവർണ്ണനീയം അമ്മേ അവർണ്ണനീയം. അദ്വൈത വേദാന്ത സാരഥിയാം ശ്രീശങ്കരൻ തന്നെ തവ ശക്തിയാൽ ദർശനം നൽകിയ ജനനീ, അവിടുത്തെ മഹിമയോരവർണ്ണനീയം അമ്മേ അവർണ്ണനീയം. കുടജാദ്രിയിൽ ഉദിച്ചുയർന്നോരുഷസ്സേ നിന്നുടെ ഉദയകിരണങ്ങളാൽ ശോഭിതമാകുന്ന മൂകാംബികയൊരു സർവാലയം ദിവ്യ സർവാലയം. വേദങ്ങൾക്കപ്പുറം വേദാന്തമായി ഭവിക്കും ജ്ഞാനാനന്ദമാം പരമ്പൊരുളേ. വേദങ്ങൾക്കപ്പുറം വേദാന്തമായി ഭവിക്കും ജ്ഞാനാനന്ദമാം പരമ്പൊരുളെ, അമ്മേ സിദ്ധിക്കും ബുദ്ധിക്കും ഉറവിടമേ നിത്യാനന്ദമയി ജഗദംബികേ ശ്രീമൂകാംബികേ. കുടജാദ്രിയിലുദിച്ചുയർന്നോരുഷസ്സേ നിന്നുടെ ഉദയകിരണങ്ങളാൽ ശോഭിതമാകുന്ന മൂകാംബികയൊരു സർവാലയം ദിവ്യ സർവാലയം. ജ്ഞാനഗംഗയാം സൗപർണികാ സ്നാനം ജ്ഞാനാമൃതം പകരും തീർത്ഥം. ജ്ഞാനഗംഗയാം സൗപർണികാ സ്നാനം ജ്ഞാനാമൃതം പകരും തീർത്ഥം. ആ പുണ്യതീർത്ഥത്തിൽ സ്നാനം കഴിഞ്ഞു ഞാൻ തിരുദർശനത്തിനായെത്തിടുമ്പോൾ മായയായി വന്നനുഗ്രഹം ചൊരിഞ്ഞെന്നെ സർവജ്ഞനാക്കി തീർത്തിടണേ, എന്നെ സർവജ്ഞനാക്കി ഉയർത്തിടണേ. കുടജാദ്രിയിലുദിച്ചുയർന്നോരുഷസ്സേ നിന്നുടെ ഉദയകിരണങ്ങളാൽ ശോഭിതമാകുന്ന മൂകാംബികയൊരു സർവാലയം ദിവ്യ സർവാലയം.